Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി ഭയങ്കര കരച്ചില, അതുപോലെ സച്ചിയും ഭയങ്കര കരച്ചിൽ. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സച്ചിയെ ഇവരിങ്ങനെ മനസ്സിലാക്കാതെ സംസാരിക്കുന്നതിൻ്റെ പേരിലൊക്കെ സച്ചി ഇങ്ങനെ ഇരുന്ന് വിങ്ങിപ്പൊട്ടി രേവതിയുടെ മുന്നിലിരുന്ന് കരയുമ്പോൾ, കരയല്ലേ സച്ചിയേട്ടാ, എൻ്റെ സച്ചിയേട്ടൻ എന്തിനാ വിഷമിക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് രേവതി സമാധാനിപ്പിക്കുന്നു. അപ്പോൾ പകുതി ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് സച്ചി എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പോൾ, എന്തിനാ സച്ചിയേട്ട എഴുന്നേൽക്കുന്നത്, അതവിടെ ഇരുന്ന് കഴിക്കുക, കഴിക്കാതെ ഞാൻ വിടില്ല എന്നും പറഞ്ഞായി രേവതി അങ്ങനെ നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്തി സച്ചിയെ കൊണ്ട് ഫുഡ് കഴിപ്പിക്കും. അങ്ങനെ സച്ചിയെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നോക്കുമ്പോഴും അമ്മ എന്നെ മകനായിട്ട് കണ്ടിട്ടില്ലെന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ സങ്കടങ്ങൾ പറഞ്ഞ് കരഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അതുകൊണ്ടല്ല രേവതി എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എന്നെ ഇങ്ങനെ ആട്ടിപ്പായിക്കാനായിട്ട് നോക്കുന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. രേവതിക്ക് പറയാൻ വാക്കുകളില്ല. രേവതി ഇരുന്ന് കരച്ചിലോ കരച്ചിലാണ്. എന്നിട്ട് അവരെന്നോട് പറയുക, ഞാനാണ് എല്ലാവരെയും ഇവിടെ നിന്ന് ആട്ടിപ്പായിക്കാൻ നോക്കുന്നത്, ഇറക്കി വിടാൻ നോക്കുന്നത്, എല്ലാവരും അങ്ങനെ പറഞ്ഞില്ലേ രേവതി എന്നും ചോദിച്ച് ഭയങ്കര സങ്കടം. അവർക്കൊക്കെ പണമാണ് മുഖ്യം, അവർക്ക് ബന്ധങ്ങളൊന്നും വേണ്ട, അതാണ് അവരുടെയൊക്കെ രീതി എന്നൊക്കെ പറഞ്ഞു. അവരിന്ന് വരെ ഈ സച്ചിയെ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറയുമ്പം സച്ചേട്ടൻ്റെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ഒക്കെ ഒരുപാട് സ്നേഹിക്കുന്നില്ലേ, അതെനിക്കറിയാലോ സച്ചേട്ടാ, പിന്നെ എന്തിനാ എൻ്റെ സച്ചേട്ടൻ വിഷമിക്കുന്നതെന്ന് രേവതി സച്ചിയോട് ചോദിക്കുക. സച്ചേട്ടൻ മനസ്സിലുള്ളത് സച്ചേട്ടൻ തുറന്നു പറയും. അത് സച്ചേട്ടൻ പറയുന്നത് ശരിയായ അർത്ഥത്തിലല്ല അവരാരും എടുക്കുന്നത്, അതിലുണ്ടാക്കുന്ന പ്രശ്നമാണ് സച്ചേട്ടാന്നോ രേവതി പറഞ്ഞു. അവർക്ക് സച്ചേട്ടൻ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ തെറ്റായിട്ടാ തോന്നുന്നത്, അങ്ങനെയാ സച്ചേട്ടാ പ്രശ്നമാവുന്നതെന്നും പറഞ്ഞ് രേവതി പറഞ്ഞു കൊടുത്തു. പിന്നെ അതൊക്കെ സച്ചേട്ടൻ്റെ കുറ്റമല്ല, അതെല്ലാം അവരെടുക്കുന്നതിൻ്റെ കുറ്റമല്ല സച്ചേട്ടാ, എൻ്റെ സച്ചേട്ടനെ എനിക്കറിയാമല്ലോ, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടേന്നേ, എൻ്റെ സച്ചേട്ടൻ അതോർത്ത് വിഷമിക്കണ്ടാന്നേ, എൻ്റെ സച്ചേട്ടൻ ഞാനല്ലേ ഉള്ളത്, അതൊന്നും മനസ്സിൽ കൊടുക്കാതെ എൻ്റെ സച്ചേട്ടൻ പഴയതുപോലെ തന്നെ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു രേവതി. എന്നിട്ട് കഴിക്കുക കഴിക്കുന്നു പറഞ്ഞ് നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നോക്കി. പക്ഷെ സച്ചി കഴിച്ചില്ല. ലാസ്റ്റ് രേവതി തന്നെ സച്ചിക്ക് വാരി കൊടുക്കുക. അങ്ങനെ രേവതി വാരി കൊടുത്ത് നമ്മുടെ സച്ചി കരഞ്ഞോണ്ടിരുന്ന് കഴിക്കുക. രേവതിയും കൂടെ ഇരുന്ന് കരയുന്നു, സച്ചിയും കരയുന്നു. കരയാതെ കഴിക്കണ്ട സച്ചേട്ടാ, കഴിക്ക് കഴിക്കുന്നു പറഞ്ഞ് നിർബന്ധിച്ച് രേവതി ഇങ്ങനെ വാരി കൊടുത്തു. സച്ചി കരഞ്ഞ് രേവതിയുടെ തോളിലേക്ക് ഇങ്ങനെ കിടക്കുക കേട്ടോ. അങ്ങനെ തോളിലേക്ക് കിടന്ന് ഭയങ്കര കരച്ചിൽ. അങ്ങനെ രേവതി സച്ചിയെ ചേർത്ത് പിടിച്ച് അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന മീര കേട്ടോ. മീര ബീരാനിക്കെ ഫോണിൽ വിളിക്കുവാണ്. ബീരാനിക്ക ഭയങ്കര കരച്ചിൽ. ബീരാനിക്ക കരയുമ്പോൾ ബീരാനിക്ക കരയുവാണോ, എന്തിനാ കരയുന്നേന്ന് ചോദിച്ചു ഈ മീര. ആ സമയത്ത് ശരിയാണല്ലോ, ഞാൻ എന്തിനാ കരയുന്നേ, ബീരാനിക്കയ്ക്ക് എന്നെ അറിയില്ല അദ്ദേഹം എന്തിനാ കരയണേന്ന്. അപ്പൊ മീരയല്ലേ കരയേണ്ടത്, അപ്പൊ എന്താ ബീരാനിക്ക പ്രശ്നം, എന്തിനാ വിളിച്ചത്, കാര്യം പറയാൻ പറഞ്ഞു. അതെ, ആ സച്ചി എന്നെ പിടികൂടാൻ ഏർപ്പാടാക്കി ഈച്ചയില്ലേ, ഞാൻ ടൗണിൽ വെച്ച് അയാളെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കിളി പോയി, അവൻ എന്നെയും കണ്ടെന്ന് പറഞ്ഞു. മീരയ്ക്ക് വീണ്ടും ടെൻഷനായി. അവനെ കണ്ടപ്പോ ഞാൻ അറിഞ്ഞു ഓടി, എന്നെ പിടിക്കാനായിട്ട് അവൻ എൻ്റെ പുറകെ ഓടിയെന്ന് പറഞ്ഞു.
പക്ഷേ അത് പിന്നെ അവനെന്നെ പിടിക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ മീരെ. പിന്നെ ഭാഗ്യത്തിനാ കേട്ടോ ഞാൻ രക്ഷപ്പെട്ടതെന്നൊക്കെ പറഞ്ഞ് നിന്റെ കൂട്ടുകാരിയെ സഹായിച്ചതിന് അയ്യോ എനിക്ക് കിട്ടി, എനിക്കിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവളോട് പറഞ്ഞേരെ നമുക്ക് പണി വരുന്നുണ്ടെന്ന്. അവളുടെ കള്ളത്തരം പൊളിയാനുള്ള സമയമായെന്ന് എൻ്റെ മനസ്സ് പറയുകയാണെന്നൊക്കെ പറയുമ്പോൾ കരുന്നൊക്കെ വളക്കല ബീരാനിക്ക ഫോൺ വെച്ചേ. മീര തൊട്ടടുത്ത നിമിഷം തന്നെ ഫോൺ എടുത്ത് ശ്രുതിയെ വിളിക്കാൻ പോവുക. ഈ സമയത്ത് ശ്രുതിയും സുധിയും കൂടെ അവിടെ അങ്ങനെ നിൽക്കുക, ഭയങ്കര സന്തോഷത്തിൽ ചായയൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി താഴേക്ക് ഇറങ്ങി വന്നു. സച്ചി എഴുന്നേറ്റില്ലേ മോളെ എന്ന് ചോദിച്ചു. എവിടെ എഴുന്നേക്കാൻ, ഇന്നലത്തെ കെട്ടുപോയി കാണില്ലല്ലോ എന്നും പറഞ്ഞ് ചന്ദ്രമതി. സച്ചേട്ടൻ നേരത്തെ എഴുന്നേറ്റായിരുന്നു അച്ഛാ, റെഡി ആവുകയാണെന്ന് പറഞ്ഞു. ആ കുടിച്ച് നാലു കാലം നടക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്നാൽ ഇന്നലെ ഞാനത് കണ്ടു എന്നും പറഞ്ഞ് ശ്രുതി കളിയാക്കുമ്പോൾ നാലു കാലിലൊന്നുമല്ല രണ്ടു കാലിൽ തന്നെയാ സച്ചേട്ടൻ ഇന്നലെ ഇവിടെ നടന്നതെന്ന് രേവതി അന്നേരം പറഞ്ഞു. നാലു കാലിലും നടന്നതേ നിന്റെ ഹസ്ബൻഡാ, അന്ന് ടെറസിൽ നിന്ന് കുടിച്ച് താഴോട്ട് വന്നപ്പോ. അങ്ങനെ നമ്മുടെ രേവതി അവക്കടെ മർമ്മത്തിനിട്ട് തന്നെ കൊടുത്തു. അപ്പോഴേക്കും വർഷ അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി അന്നേരം നാറി ഛേ എന്നും പറഞ്ഞോണ്ടിരിക്കുക, വലിയ ആള് കളിച്ചതാ. എടാ നീ കുടിച്ചോടാ എന്ന് ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുമ്പം ഏയ് എന്നും പറഞ്ഞിരിക്കുക. കുടിച്ചു കുടിച്ചു ആന്റി. ശ്രുതിയായിട്ടും ശ്രീകാന്തും ടെറസിലിരുന്ന് ബീറ് കുടിച്ചിരുന്നു. കാറ് വാങ്ങിയതിന്റെ പാർട്ടി ആയിരുന്നു എന്ന് വർഷ പറഞ്ഞു. അങ്ങനെ ശ്രുതിക്കിട്ടുള്ള പണി വർഷയും കൊടുത്തു. അപ്പൊ സച്ചിയെ പോലെ നിങ്ങളും കുടി തുടങ്ങിയല്ലേടാന്ന് ചോദിച്ചു. അയ്യോ ഇല്ലമ്മ ഇല്ല, അത് പിന്നെ ഈ ശ്രീകാന്തും സച്ചിയും നിർബന്ധിച്ചപ്പോ ഒരു 2-3 ബോട്ടില് അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുക സുധി. ഇനി ഉണ്ടായ ആഴ്ച നിങ്ങളുടെ കൈയും കാലും ഒടിക്കും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വലിയ ആളായപ്പോ അന്നേ സച്ചേട്ടൻ കുടിച്ചിരുന്നില്ല എന്ന് രേവതി ചന്ദ്രമതിയോട് പറയുക. അപ്പോ സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു കേട്ടോ. സച്ചി ഇറങ്ങി വന്ന സമയത്ത് ഇവരെല്ലാവരും കൂടെ ഒരു വട്ടമേശ സമ്മേളനമല്ലേ, അപ്പോൾ കുളിച്ച സുന്ദരനായിട്ട് ഇറങ്ങിയല്ലോ, കണ്ട എന്തൊരു മാന്യനാന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ സച്ചിയെ കളിയാക്കി പറയുമ്പോ സച്ചി നീ വന്നേ, ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു അച്ഛൻ. അങ്ങനെ സച്ചി അച്ഛൻ്റെ അരികിൽ ചെന്നിരുന്നു. അച്ഛൻ ഇങ്ങനെ മോനെ ഇങ്ങനെ നോക്കുക. ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ മോനെ കണ്ണി പിടിക്കുന്നേ ഇല്ല, ദേഷ്യമാ ഭയങ്കര. അപ്പോൾ എന്താണ് നിനക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സ് ശരിയല്ല അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ കുടിച്ചതെന്ന് സച്ചി അച്ഛനോട് ഏറ്റു പറയുകയല്ല. അച്ഛൻ്റെ കാര്യം ഓർക്കുമ്പോൾ സങ്കടം തോന്നുകയാണെന്നും സച്ചി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയല്ലേ അച്ഛൻ ജീവിച്ചത്, ആ അച്ഛനൊന്നും ഇല്ലാണ്ടായി പോകുന്നത്, ഈ വീട്ടിലുള്ളവർക്ക് ആഗ്രഹിച്ചതൊക്കെ എൻ്റെ അച്ഛൻ നൽകിയില്ലേ എന്നൊക്കെ ചോദിച്ച് ഒടുക്കം അച്ഛൻ്റെ കയ്യിലൊന്നും ഇല്ലാണ്ടായില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ അച്ഛനോട് പറയുക. ചന്ദ്രമതി അന്നേരം നിലത്തോട്ട് നോക്കിയിരിക്കുക. അതുപോലെ തന്നെ സുധിയും ചെറിയൊരു മുറി കെട്ടാൻ പോലും കടം വാങ്ങേണ്ട ഒരു അവസ്ഥയല്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ അച്ഛനോട് ചോദിക്കുക കേട്ടോ. അച്ഛൻ്റെ ചെറിയൊരാഗ്രഹം പോലും നടത്തി തരാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ലല്ലോ, അങ്ങനെ ഒരു കഴിവില്ലാത്തവനായി പോയല്ലോ ഞാനെന്ന് പറയുമ്പം ആ ആഗ്രഹം സാധിച്ചു കൊടുക്കായിരുന്നല്ലോ, വർഷയുടെ അമ്മ 7 ലക്ഷം രൂപയുടെ ചെക്ക് നീട്ടിയതായിരുന്നില്ലേ, നീയല്ലേ അത് വേണ്ടാന്ന് പറഞ്ഞതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം ഈ വീട്ടിലൊരു മുറി കെട്ടാനേ മറ്റാരുടെയും ഔദാര്യം വേണ്ട, പ്രത്യേകിച്ച് വർഷയുടെ അച്ഛനും അമ്മയും തരുന്ന കാശ് വേണ്ട എന്ന് സച്ചി വീണ്ടും ഇവിടെ ഇരുന്ന് പറഞ്ഞു. അതിന് വർഷ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അത് എൻ്റെ അച്ഛനെ അപമാനിക്കാൻ തരുന്ന കാശാണെന്നും അത് ഞാൻ സ്വീകരിക്കില്ല എന്നും പറഞ്ഞു. വർഷയുടെ അച്ഛൻ എൻ്റെ അച്ഛനോട് ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്ന് പറയുമ്പം അതിന് മാത്രം എൻ്റെ അച്ഛൻ എന്താ ചെയ്തതെന്ന് വർഷ അന്നേരം ചോദിച്ചു. വർഷ നീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു രേവതി. കഴിഞ്ഞു പോയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയുമ്പം സച്ചേട്ടനല്ലേ കുത്തിപ്പൊക്കുന്നതെന്ന് വർഷ അന്നേരം രേവതിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛാ എനിക്കും രേവതിക്കും ഒരു റൂമില്ല എന്നുള്ളതാണല്ലോ ഒരു വിഷയം, അതോർത്ത് അച്ഛൻ വിഷമിക്കരുത്, അത് വിട്ടേക്കാനായിട്ട് സച്ചി അച്ഛനോട് പറയുക. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി അച്ഛൻ റൂമൊന്നും കെട്ടണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അയ്യോ അപ്പോ നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പോവാണോ എന്ന് ശ്രുതി ചോദിച്ചു. അച്ഛാ അവൻ പറഞ്ഞത് അച്ഛൻ കേട്ടല്ലോ, ഇവരിവിടെ നിന്ന് പുറത്താക്കി ഞാൻ ഈ വീട് സ്വന്തമാക്കാൻ നോക്കുകയാണെന്നല്ലേ ഇവർ പറഞ്ഞത്, അവന്റെ മനസ്സിൽ എന്താണെന്ന് അച്ഛൻ ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് സച്ചി അന്നേരത്തേക്ക് അച്ഛനോട് ചോദിച്ചു. ഓ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം ഇരിക്കും അവിടെ. റൂം കെട്ടാൻ കാശില്ല എന്നോർത്ത് അച്ഛൻ വിഷമിക്കേണ്ട കാര്യമില്ല എന്നും ഞങ്ങൾക്ക് റൂമൊന്നും വേണ്ട എന്ന് സച്ചി അച്ഛനോട് പറയുക കേട്ടോ. റൂമെന്നും പറഞ്ഞ് കരയുന്ന ഇവൻ ആ റൂം എടുത്തോട്ടെ എന്നും പറഞ്ഞു. ശ്രീകാന്തും ആ റൂം എടുത്തോട്ടെ, പിന്നെ ഞാനും രേവതിയും ഈ വീടിന്റെ ഏതെങ്കിലും മൂലയിൽ കഴിഞ്ഞോളാവെന്നും സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം ആശ്വാസമായി അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതി ഇരുന്ന് ചിരിക്കുക. അവരുടെ ചിരി അവസാനിക്കാൻ പോവുക. അപ്പൊ ഇത് നിനക്ക് മുന്നേ തന്നെ പറയായിരുന്നല്ലോ, ഇപ്പോഴാണോ നിനക്ക് ബോധം വന്നതെന്ന് ചന്ദ്രമതി സച്ചിയോട് ചോദിക്കുമ്പോ ഉണ്ടല്ലോ, അച്ഛന്റെ വിഷമം കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞതെന്ന് ചന്ദ്രമതിയോട് സച്ചി അന്നേരം പറഞ്ഞു. ഓ എന്നും പറഞ്ഞിരിക്കുക ശ്രുതി. ആ റൂം വിഷയം അത് നിങ്ങൾ വിട്ടേക്കാൻ പറഞ്ഞു. പിന്നെ എന്നെങ്കിലും എൻ്റെ കയ്യിൽ കാശ് വരുമ്പോൾ ഞാൻ ഞങ്ങൾക്ക് വേണ്ടി ഒരു മുറി കൂട്ടിയെടുത്തോളാവെന്ന് സച്ചി അന്നേരം അവിടെ ഇരുന്ന് പറയുക. അപ്പൊ ചന്ദ്രമതിയുടെ കണ്ണു തള്ളിയിട്ടോ, ഇവന്റെ കയ്യിൽ കാശ് വരുമ്പോ അവൻ മുറി അറക്കാവെന്ന്, അതിന് കാശ് എപ്പോ വരാനാണെന്ന് ശ്രുതി ചോദിക്കുക കേട്ടോ. സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതിയും ശ്രുതിയൊക്കെ ഇരുന്ന് കളിയാക്കി ചിരിക്കുവാണ് സച്ചിയെ. ഒരിക്കേ അല്ല, ഇവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് വാങ്ങിച്ച സ്വർണം മാത്രമേ അണിയൂന്ന് ഇവന്റെ ഭാര്യ ഒരിക്കൽ ഒരു ശപഥം ചെയ്തായിരുന്നു, എന്നിട്ടെന്തായി എന്നും ചോദിച്ചു ശ്രുതി അന്നേരം ചോദിച്ചു. ചന്ദ്രമതി ഇരുന്ന് കളിയാക്കി തലയാട്ടമായിരുന്നു ചിരിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ശ്രുതിയും ഒരു താലിമാല വാങ്ങിച്ചു കൊടുത്തിരുന്നു, അതിനുശേഷം ഒരു തരി സ്വർണം പോലും വാങ്ങിച്ചു കൊടുക്കാനേ ഇവനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് ശ്രുതി വീണ്ടും കളിയാക്കുക. ചന്ദ്രമതിയും അതിന് കൂടെ പിടിച്ചിരിക്കുന്നു. പിന്നെ ആ അവനാ ഇനി മുറിയെടുക്കാൻ പോകുന്നത് കാശ് കയ്യിൽ വരുവത്രയെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി വീണ്ടും കളിയാക്കുന്നു. രേവതി അതെല്ലാം കേട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കും. അപ്പൊ ചന്ദ്രമതിയും കളിയാക്കി ചിരിക്കും കേട്ടോ. അല്ല, ഓരോ ശപഥം കൂടി ചെയ്ത് ഞങ്ങളെ ചിരിപ്പിക്കല്ലേ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ കളിയാക്കുന്നു. ശ്രുതിയാണെ ഭയങ്കര ചിരി, പുച്ഛവും പരിഹാസവും ഒക്കെ നിറഞ്ഞൊരു ചിരി. അപ്പൊ മീര ഇപ്പൊ വിളിച്ചാൽ മതി, ശ്രുതി പറമ്പിക്കൂടെ കറങ്ങി ഓടും. അപ്പൊ ഇത് ശപഥമൊന്നുമല്ല, എന്നെ കൊണ്ടാവുന്ന സമയത്ത് ഞാനൊരു മുറി കൂട്ടിയെടുക്കും, അത്രേ ഉള്ളൂ എന്ന് സച്ചി അന്നേരം ഇവരോട് പറഞ്ഞു. പിന്നെ അപ്പൊ നീ എന്താ ശ്രുതി അങ്ങനെ പറഞ്ഞതെന്ന് രേവതി അന്നേരം ശ്രുതിയോട് ചോദിച്ചു. അപ്പൊ എല്ലാവരും രേവതിയെ തന്നെ ഉറ്റു നോക്കുക കേട്ടോ. അപ്പൊ രേവതി എന്ന് പറഞ്ഞ് സച്ചി വിളിച്ചു, മിണ്ടാണ്ടിരി വേണ്ട എന്ന് പറഞ്ഞു. പാർലറേട്ടത്തി എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നീ അത് വിട്ടേക്കാനായിട്ട് പറയുക. ആ സമയത്ത് സച്ചേട്ടാ, ഇവള് പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിച്ചു. ഇതൊന്നും സച്ചേട്ടനെ കൊണ്ട് നടക്കില്ലെന്നാ ഇവള് പറഞ്ഞതെന്ന് രേവതി അന്നേരം പറയുമ്പോൾ, നീ അന്ന് ചെയ്ത ശബ്ദം നിറവേറ്റണമെങ്കിൽ തന്നെ ഇവൻ 5 ഓ 10 വർഷം ജോലി ചെയ്യേണ്ടി വരുമെന്നും പിന്നെ അതിനുശേഷം കയ്യിൽ കാശ് വന്ന് ഇവൻ എപ്പം മുറി കെട്ടാനാ എന്ന് ശ്രുതി അന്നേരം കളിയാക്കി വീണ്ടും ചോദിക്കുക. അത് ചിലപ്പോ ഇവന്റെ ഷഷ്ടിപൂർത്തിക്ക് കെട്ടുമായിരിക്കും, പറ്റുമോ എന്നൊന്നും അറിയില്ല, അതിനുള്ള സാധ്യതയും ഇല്ലാന്ന് പറഞ്ഞ് സച്ചിയെ ശ്രുതി വീണ്ടും ഇങ്ങനെ അപമാനിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ ചുമ്മാ വീമ്പ് പറയുന്നതല്ലേ, സിനിമയിലൊക്കെ ഒരു പാട്ട് സീൻ കഴിയുമ്പോഴേക്കും നായകൻ കോടീശ്വരനായി മാറാറുണ്ട്, അതുപോലെ അവനും ആകുമെന്ന് കരുതി പറയുന്നതാ. അയ്യോ പാവം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി വീണ്ടും അവരുടെ കൂടെ കൂടി ഇവരെ അപമാനിക്കുമ്പോ, അമ്മേ അവനവനിൽ വിശ്വാസവും പ്രയത്നിക്കാനുള്ള മനസ്സും ഉണ്ടെങ്കിലേ ആർക്കും എന്തും നേടാൻ കഴിയുമെന്ന് നമ്മുടെ രേവതി പറയുക ചന്ദ്രമതിയോട്. രേവതി, റൂം കെട്ടുന്നതേ പൂ കെട്ടുന്നത് പോലെയല്ല, പെട്ടെന്നൊന്നും അങ്ങനെ കെട്ടാൻ പറ്റത്തില്ലെന്നേ. പിന്നെ ഒരു ആവേശത്തിന് റൂം കെട്ടുമെന്നൊരു ശപഥമൊന്നും അങ്ങ് ചാടിക്കയറി ചെയ്തേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് ഇവള് കളിയാക്കുമ്പം എന്താ ഇപ്പൊ ശപഥം ചെയ്താല്? സച്ചേട്ടൻ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് രേവതി ശ്രുതിയോട് പറഞ്ഞു. ഇദ്ദേഹം ഈ വീട്ടിൽ ഒരു റൂം കൂടി കെട്ടും, അതും എത്രയും പെട്ടെന്ന് തന്നെയെന്നും പറഞ്ഞ് രേവതി സച്ചിയോട് പറയുമ്പോൾ സച്ചി അന്തം വിട്ട് നോക്കുക കേട്ടോ രേവതിയെ. അപ്പൊ പിന്നെ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കുന്നു. കേട്ടല്ലോ ഞാൻ പറഞ്ഞത്, രേവതി മിണ്ടായിരിക്കാൻ പറഞ്ഞു സച്ചി. അപ്പോൾ അച്ഛാ, മുറി കെട്ടാൻ വേണ്ടി അച്ഛൻ ആരോടും കടം വാങ്ങിക്കണ്ട, കാശിന് വേണ്ടി ആരുടെ മുന്നിലും പോയി തല കുനിച്ച് നിൽക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. സച്ചേട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഈ വീടിന് മുകളിൽ ഒരു റൂം കൂടി പണിതിരിക്കുമെന്നും രേവതി പറയാ. അത് ഷഷ്ടിപൂർത്തിക്കൊന്നുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ പണിയുമെന്നും രേവതി പറയുമ്പോൾ ഇതെന്റെ ശപഥം തന്നെയാണെന്ന് വീണ്ടും നമ്മുടെ രേവതി പറഞ്ഞു. അപ്പോഴും ശ്രുതി പുച്ഛിക്കുമായിരുന്നു. എൻ്റെ ഈശ്വര, വീണ്ടും ഒരു ശപഥം, ഇവളിത് എന്ത് ഭാവിച്ചാണെന്ന് സച്ചി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കുക. മോളെ, ഇവൻ ഒറ്റയ്ക്ക് എങ്ങനെയാ അത് ചെയ്യുകയെന്ന് ചോദിച്ചു അച്ഛൻ. ഞാൻ അവനെ സഹായിച്ചോളാന്ന് പറയുമ്പോൾ വേണ്ട അച്ഛാ, സച്ചേട്ടൻ ഒറ്റയ്ക്ക് തന്നെ അത് ചെയ്യും, അച്ഛന് അച്ഛൻ്റെ മകനിൽ വിശ്വാസം ഇല്ലേ എന്ന് രേവതി ചോദിക്കുക. വിശ്വാസം ഇല്ലാത്തത് കൊണ്ടൊന്നും അല്ല മോളെ, മുറി കെട്ടാനായിട്ടേ വലിയൊരു തുക തന്നെ വേണ്ടേ, ആ തുക സച്ചേട്ടൻ അധ്വാനിച്ചുണ്ടാക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം മനസ്സ് വെച്ചാൽ സാധിക്കാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല എന്നും റൂം പണിയാൻ മറ്റാരുടെയും സഹായം വേണ്ട എന്നും പറയാം. എൻ്റെ സച്ചേട്ടൻ ഒറ്റയ്ക്ക് തന്നെ അത് ചെയ്തോളൂ എന്നും രേവതി പറയുക. അതൊക്കെ കേട്ടപ്പോൾ ഇപ്പം നടക്കും ഇപ്പം നടക്കുമെന്നും പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും കളിയാക്കലോ കളിയാക്കലോ. അപ്പൊ ശപഥമൊക്കെ കൊള്ളാം, കാർ ഓടിച്ചും പൂ കെട്ടിയും നിങ്ങൾ എങ്ങനെ മുറി എടുക്കുമെന്ന് നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പം ആ നോക്കാം എന്ന് തന്നെ രേവതി ചന്ദ്രമതിയെ വെല്ലുവിളിക്കുക, പരസ്യമായി വെല്ലുവിളിക്കുക കേട്ടോ. അങ്ങനെ ഈ പരസ്യമായ വെല്ലുവിളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് പോയി. അത് കഴിഞ്ഞപ്പോൾ വർഷ ചേച്ചി പറഞ്ഞത് നടക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും ചേച്ചിയുടെ കോൺഫിഡൻസ് എനിക്ക് ഇഷ്ടമായി കേട്ടോ, ഓൾ the best ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ ഭയങ്കര സപ്പോർട്ടായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അതും പറഞ്ഞ് വർഷയും പോയി. അപ്പോൾ അച്ഛനും സച്ചിയും രേവതിയും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുക. നീ ഇത് എന്തറിഞ്ഞിട്ടാ രേവതി പറഞ്ഞതെന്ന് ചോദിച്ചു. അങ്ങനെ സച്ചി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. നീ എന്ത് പണി കാണിച്ചെന്ന് ചോദിച്ചു. എന്തൊക്കെയാ നീ അവിടെ നിന്ന് പറഞ്ഞേ? ഞാനെന്ത് പറഞ്ഞു സച്ചേട്ടാ? അയ്യോ എൻ്റെ പൊന്നെ, ഇത് വെറും പറച്ചിലല്ലല്ലോ, ശപഥം ചെയ്യുകയായി പോയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി നോക്കുക കേട്ടോ. എന്നോട് ചോദിക്കാതെ നീ എന്തിനാ അങ്ങനെ ചാടിക്കയറി ഒരു തീരുമാനം എടുത്തത്? എൻ്റെ ഭർത്താവ് സമ്പാദിച്ച കാശുകൊണ്ട് മുകളിൽ മുറിയെടുക്കുമെന്ന് അച്ഛനോട് പറയുന്നതിന് മുന്നേ എന്നോട് കൂടി ഒന്ന് ആലോചിക്കണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ സച്ചി രേവതിയെ വഴക്കു പറയുവാണ്. കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ച സ്വർണത്തിന്റെ അത്രയും സ്വർണം എൻ്റെ ഭർത്താവ് എനിക്ക് വാങ്ങിച്ചു തരും, അതിനുശേഷം ഞാൻ സ്വർണ്ണം അണിയുള്ളൂ എന്ന് പറഞ്ഞു ഒരു ശബ്ദം ആദ്യം. അപ്പൊ സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെ കിടന്ന് ഉറങ്ങി തുള്ളുന്നേ? ദേ അതിന് മാത്രം ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായെന്ന് ചോദിച്ചു. നീ എന്തിനാ അച്ഛനോട് അങ്ങനെ പറഞ്ഞത്, ചുമ്മാതിരിക്കില്ലല്ലേ എന്ന് സച്ചി ചോദിച്ചു ദേഷ്യപ്പെട്ടു. എൻ്റെ അച്ഛമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് ഒരിക്കലും വാക്ക് കൊടുക്കാൻ നിൽക്കരുതെന്ന്. അതെ, സച്ചേട്ടനെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എടി, മുറിയെടുക്കാൻ ചെറിയ കാശൊന്നും പോരെൻ്റെ രേവതി, ചുരുങ്ങിയത് ഒരു 6-7 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരുമെന്ന് പറയുമ്പം അതെനിക്കറിയാമല്ലോ സച്ചേട്ടാ, നമുക്കൊരു മുറിയില്ല എന്നുള്ള വിഷമം അച്ഛനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിലേ മുറി എടുക്കാനുള്ള തീരുമാനമായിട്ട് അച്ഛൻ മുന്നോട്ട് പോകുമായിരുന്നു എന്ന് പറഞ്ഞു. അച്ഛനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. ഇക്കാലം അത്രയും കുടുംബത്തിന് വേണ്ടി അദ്ദേഹം അധ്വാനിച്ചില്ലേ, ഇനി മനസമാധാനത്തോടു കൂടി വിശ്രമിക്കേണ്ട സമയമല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പം പിന്നെ എന്നാ പിന്നെ നിനക്ക് അതങ്ങ് പറഞ്ഞുകൂടായിരുന്നു, പിന്നെ എന്തിനാ ഇങ്ങനെ കിടന്ന് ഉറങ്ങി തുള്ളിയതെന്ന് ചോദിച്ചു. ആ ഇപ്പോഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്. ഈ പ്രായത്തിൽ അച്ഛൻ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടരുത്, അതിന് നമ്മളൊരു കാരണമാകരുത്. ഓ എൻ്റെ ദൈവമേ, നെഞ്ചെടുപ്പ് അങ്ങ് കുറഞ്ഞു എന്ന് പറഞ്ഞു. ആ എന്തായാലും നെഞ്ചെടുപ്പ് കുറയ്ക്കൊന്നും വേണ്ട, ഇപ്പം നമുക്ക് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, ആ പൈസയൊക്കെ കൂട്ടി വെച്ച് നമുക്ക് റൂം കെട്ടാവല്ലോ എന്ന് പറഞ്ഞു രേവതി. അല്ല, കാറ് വാങ്ങ അതിന് പൈസ വേണ്ടേ, അതിനൊരു വഴിയൊക്കെ വരുമെന്നേ ഉറപ്പാ സച്ചേട്ടൻ. എൻ്റെ സച്ചേട്ടൻ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ സച്ചിയും രേവതിയും കൂടെ ധൈര്യമായിട്ട് ഇങ്ങനെ പരസ്പരം താങ്ങും തണലുമായി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.